നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയിൽ ആ, കഴിയുന്ന പാലക്കാട് സ്വദേശിനിയായ യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. നിലവിൽ പാലക്കാട്ടും മലപ്പുറത്തുമായി നാനൂറ്റി അറുപത്തി ഒന്ന് ആളുകൾ ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുണ്ട്. ദീപക് ധർമ്മടം കൂടുതൽ വിവരങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. ദീപക്, പറയൂ.
S K N, very good morning. Nipah ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ കുട്ടിയുടെ അവസ്ഥ അത്യന്തം അപകടകരമാണ് എന്നുള്ളതാണ് നമുക്ക് ആരോഗ്യവകുപ്പ് തലപ്പത്ത് നിന്നും അറിയുന്നത്. അതായത് കുട്ടി വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിൽ തന്നെ എത്ര നാൾ തുടരും എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്രയും അപകടാവസ്ഥയിലാണ് എന്നുള്ളതാണ്. പൊതുവിൽ മൂന്ന് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതൊന്ന് മലപ്പുറമാണ്. പ്രത്യേകിച്ച് മലപ്പുറത്ത് പനി സർവേലൻസ് കൂടി നടത്തി. അതിൽ നാൽപ്പത്തിയെട്ട് പരിശോധനാ ഫലങ്ങൾ അയച്ചു. അതിൽ നാൽപ്പത്തിയാറെണ്ണം നെഗറ്റീവ് കിട്ടി, രണ്ടെണ്ണം കൂടി ഫലം കിട്ടാനുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ കാര്യം. അതിൽ നാൽപ്പത്താറും നെഗറ്റീവ് വന്നത് ആശ്വാസകരമാണ്. മറ്റൊന്ന് കോഴിക്കോട് ആരോഗ്യ പ്രവർത്തകർ, അത് മേത്ര ആശുപത്രി, അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഇവിടെ രണ്ടിടങ്ങളിലെയും അതുപോലെ അവരെല്ലാം ക്വാറന്റൈനിൽ പോയിട്ടുണ്ട് പലരും. മറ്റൊന്ന് പാലക്കാടുള്ളത്. ഇങ്ങനെ മൂന്ന് ജില്ലകളിൽ ഈ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ആരോഗ്യമന്ത്രി ഇന്നലെ മലപ്പുറത്ത് എത്തിയിരുന്നു. അവർ കൃത്യമായ അവലോകനം നടത്തി. ആ അവലോകനത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം നിപ കേസുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ട് പോയി ആ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി തീരുമാനങ്ങൾ എത്തിക്കുകയാണ്. ഇരുപത്തിയാറ് കമ്മിറ്റികൾ ഇന്നലെ തന്നെ അത് രൂപീകരിച്ചതാണ്. ആ കമ്മിറ്റികളെല്ലാം പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇനി ഒരു കൺട്രോൾ റൂം തുറക്കുന്ന കാര്യം കൂടി, നിലവിൽ കോൾ സെൻറ്റർ ആരംഭിച്ചു കഴിഞ്ഞു. കൺട്രോൾ റൂം തുറക്കുന്ന കാര്യം കൂടി ആരോഗ്യവകുപ്പിൻ്റെ പരിഗണനയിലുണ്ട്. ചിലപ്പോൾ ഇന്ന് തന്നെ ഒരു കൺട്രോൾ റൂമിൻ്റെ പ്രവർത്തനം കൂടി ആരംഭിക്കാൻ സാധ്യതയുണ്ട്. S K N.
മാണ് വിവരങ്ങൾ നൽകിയത്. റീ.